താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശി ഭദ്രാവനെ നോക്കാ തറയിൽ നോക്കി. നീ എന്താ പെട്ടെന്ന് അപ്സെറ്റ് ആയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശി, കോട്ടയത്തൊരു പ്രശ്നമുണ്ട്. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. അവിടെ എന്താ പ്രശ്നം? അവൻ അവളെ സംശയത്തിൽ നോക്കി. എൻ്റെ അച്ഛൻ്റെ വീട് അവിടെയാണ് കാശി. അതെങ്ങനെ നിനക്കറിയാം? അതെനിക്കറിയാം കാശി, കൂടുതലൊന്നും ചോദിക്കരുത്. അങ്ങോട്ട് പോകുന്ന നമ്മുടെ നല്ലതിനാവില്ല. എനിക്കതറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങോട്ട് പോകുന്നത്. പിന്നെ നീ എന്നോട് എന്തോ ഒളിക്കുന്നുണ്ട് ഭദ്ര, അതും എനിക്കറിയാം. എൻ്റെ മുറിയിൽ ഞാനില്ലാത്തപ്പോൾ പരിശോധിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് നിനക്ക് വരുന്ന കോള്, അതെടുക്കുമ്പോൾ മാറുന്ന നിന്റെ മുഖഭാവം, എല്ലാം എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്കെന്നോട് പറയാൻ തോന്നുമ്പോൾ പറഞ്ഞാൽ മതി. കാശി കൂടുതലൊന്നും പറയാതെ കയറി കിടന്നു. ഭദ്ര അവനെ നോക്കിയിട്ട് ലൈറ്റ് ഓഫാക്കി കിടന്നു. കാശി അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാൻ പറയാതെ തന്നെ എല്ലാം നീ അറിയും കാശി. അന്ന് ചിലപ്പോൾ നീ എന്നെ നിന്റെ മനസ്സിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതിനു മുന്നേയുള്ള ഓരോ നിമിഷവും എനിക്കൊരുപാട് വിലപ്പെട്ടതാ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതാണ് നിന്റെ ഒപ്പമുള്ള ഓരോ നിമിഷവും. ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ നിന്റെ ഒപ്പമുള്ളതാവും കാശി. അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുമ്പോൾ അതായിരുന്നു അവളുടെ മനസ്സിലെ ചിന്ത. എന്ത് പ്രശ്നമായാലും നിന്റെ ഒപ്പം ഞാൻ ഉണ്ടാവും ഭദ്ര. ഒരു ശക്തിക്കും ഇനി നിന്നെ എന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല, കാശി മനസ്സിൽ പറഞ്ഞു. അവളെ കുറച്ചുകൂടെ ചേർത്ത് പിടിച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കാശിയും ഭദ്രയും ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാശി അടുക്കളയിൽ നിന്ന് ഭദ്ര നീട്ടി വിളിക്കുന്നുണ്ട്. കാശി ഏതോ ഫയലൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിപ്പാണ്. ഡാ കാശി ഒരിക്കൽ വിളിച്ചു, അനക്കമില്ലാത്തതുകൊണ്ട് വീണ്ടും വിളിച്ചു. എന്താടി രാവിലെ തന്നെ കിടന്ന് കാറി പൊളിക്കുന്നേ? അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പോയി. നിനക്കൊന്ന് വിളിയേട്ടെന്താ പ്രശ്നം? ഞാൻ വിളിച്ച് നിന്നെ കാണാനല്ല, നിനക്കൂടെ ഉച്ചക്കുള്ള ഫുഡ് എടുക്കണമെന്ന് ചോദിക്കാനാ. അവൾ അവളുടെ ജോലിയിൽ തന്നെ മുഴുകി നിന്നുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പം നിനക്കെന്നെ കാണേണ്ടെന്ന് സാരം, ഞാൻ അവളോട് ചേർന്ന് നിന്ന് പറഞ്ഞു. ആഹാ, രാവിലെ താരാ അമ്പിയാണോ? ഭദ്ര അവനെ കളിയാക്കി. അല്ല, നിന്റെ അച്ഛൻ. പോടി പുല്ലേ. ആ, ഇപ്പൊ കറക്റ്റ് കാൽനാഥനായി. കാൽനാഥ, ഫുഡ് എടുക്കട്ടെ? നീ എന്ത് കുന്തെങ്കിലും ചെയ്യ്. പോകുന്ന വഴി കാശി അലസമായി പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കാശി അപ്പോഴും അവളോടൊന്നും മിണ്ടാനോ നോക്കാനോ പോയില്ല. ഭദ്ര ഫോണിൽ നോക്കി നോക്കിയാണ് കഴിപ്പ്. ഓഫീസിലേക്ക് പോകുമ്പോഴും കാശി സൈലന്റ് ആയിരുന്നു. കാൽനാഥ, നീ ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന എന്തോ പോലെയാണ് കേട്ടോ. എനിക്ക് അന്യനെയാണ് ഇഷ്ടം കേട്ടോ. സമയം കുറേ ആയിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട് ഭദ്ര അവനെ ചൊറിയാൻ തുടങ്ങി. കാശി, ഒരു 10 മിനിറ്റ് ആ വാടച്ചു പിടിക്കാൻ എൻ്റെ ഭദ്രകാളിക്കാവില്ല അല്ലേ?
അവൾ അവനെ നോക്കി പുച്ഛിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. കാശി ചിരിയോടെ ഡ്രൈവിംഗ് തുടങ്ങി. ഓഫീസിലെത്തുമ്പോൾ അവിടെ ഹരി പാർക്കിംഗ് ഏരിയയിൽ നിൽപ്പുണ്ട്. ഭദ്ര ഹരിയെ കണ്ടതും കാശിയെ പുച്ഛിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി. ഗുഡ് മോർണിംഗ് ഹരിയേട്ടാ. ഗുഡ് മോർണിംഗ് വായടി. എന്തു പറ്റി, രാവിലെ തന്നെ വലിയ സന്തോഷത്തിലാണല്ലോ. അവനെ രാവിലെ ദേഷ്യം പിടിപ്പിച്ചോ? ഹരി അവളുടെ തലയിൽ കൂട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാനായിട്ടൊന്നും ചെയ്യണ്ട, അവൻ തന്നെ തുടങ്ങിക്കോളും. അല്ല, ശിവമേടം വന്നോ? രാവിലെ ഒന്ന് ചൊറിഞ്ഞിട്ട് വരാം. ഭദ്ര അവനെ നോക്കി നന്നായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നേടേ കാന്താരി. ഭദ്ര അവളുടെ ക്യാബിനിലേക്ക് പോയി. രാവിലെ തന്നെ അവൾ നിന്നെ ചൊറിഞ്ഞു തോന്നുന്നല്ലോ കണ്ടിട്ട്. കാശിയെ നോക്കി ഹരി ചിരിയോടെ ചോദിച്ചു. ഒന്നും പറയണ്ട, അതിനൊരു 10 മിനിറ്റ് വാടച്ചു പിടിക്കാൻ വലിയ പാടാ. ശിവയെ ചൊറിയാനാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് ഈ പെണ്ണിത്. അല്ല, ഞാൻ പറഞ്ഞ കാര്യം തയ്യാറിയേട്ടാ? കാശി ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ എവിടാണെന്ന് എനിക്കറിയില്ല. നീ വീട്ടിൽ പഴയ പോലെ ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ ആ കുരിപ്പിനെ നീ വീട്ടിൽ കൊണ്ടുവന്ന കാര്യം പറഞ്ഞാൽ അവൾക്കത് കണ്ടുപിടിക്കാനാവും. ഏയ്, അതവളുടെ ജീവൻ തന്നെ ദോഷമാണ് ഹരിയേട്ടാ. അതാ ഞാൻ അവളെ തറവാട്ടിൽ കൊണ്ടുവരാത്തത്. പക്ഷേ ഇനി അധികമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു യാത്ര, അത് കഴിഞ്ഞ് വരുമ്പോൾ അവളെ തറവാട്ടിൽ കൊണ്ടുവരും ഞാൻ. കാശി അവനെ നോക്കി പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം കലങ്ങി തെളിയണം. ഹരി അത്രയും പറഞ്ഞ് ചിരിയോടെ ഓഫീസിലേക്ക് കയറി. ഭദ്ര കാശിയെ നോക്കി അവൻ്റെ ക്യാബിനിൽ തന്നെ നിൽപ്പുണ്ട്. ശിവ ആരോടോ ഫോണിൽ സംസാരിച്ച് പുറത്തു പോകുന്ന അവൾ കണ്ടിരുന്നു. കാശി അകത്തേക്ക് കയറി വരുമ്പോൾ ഭദ്ര അവൻ്റെ ചെയറിൽ നിന്ന് കറങ്ങി കളിക്കുന്നുണ്ട്. ഭദ്ര കാശി വന്ന് കണ്ടപ്പോൾ തന്നെ എണീറ്റു. അവനെ നോക്കി നന്നായി വിളിച്ചു കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. പൊന്നുമോളെങ്ങോട്ടാ ഓടുന്നേ? എനിക്ക് നിറയെ ജോലിയുണ്ട് കാശി, ഞാൻ പോട്ടെ. ഓഹോ, പിന്നെന്തിനാ പൊന്നുമോള് ബുദ്ധിമുട്ടി ഇവിടെ കയറിയിരുന്ന്? അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ആ ശിവമേടത്തിന് രാവിലെ എന്തെങ്കിലും ചെറിയ ഡോസ് എടുക്കാൻ വന്നാ. എന്തായാലും അത് നടന്നില്ല. അപ്പൊ പിന്നെ നിനക്ക് ഞാനൊരു ഡോസ് തരട്ടെ? എനിക്ക് വേണ്ട, നീ വിട്ടേ. അവന്റെ കൈയെടുത്ത് മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ അവന്റെ പിടി മുറുകിയതല്ലാതെ അയഞ്ഞില്ല. ഭദ്ര ദയനീയമായി അവനെ നോക്കുകയാണ്. കാശിയുടെ മുഖത്ത് കള്ളച്ചിരിയാണ്. അതെ, ഇന്നലെ രാത്രി വന്ന പോലെ സ്ട്രോങ് ആയിട്ട് ഒരെണ്ണം കിട്ടിയാലേ സ്ട്രോങ് ആയിട്ട് തന്നെ രാവിലെ ഡ്യൂട്ടി തുടങ്ങാം. കാശി. അപ്പോഴേക്കും അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവൻ അവളുടെ ചുണ്ടിലെ തേൻ മധുരം നുകർന്നു. ഭദ്ര അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ച് അവനോട് ചേർന്ന് നിന്നു. പെട്ടെന്നൊരലർച്ച കേട്ട് രണ്ടും ഞെട്ടിമാറി. കാശിയും ഭദ്രയും തിരിഞ്ഞു നോക്കിയപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽപ്പുണ്ട് ശിവ. ഭദ്രക്കാണെങ്കിൽ വന്ന കാര്യം നടന്നല്ലോ എന്ന സന്തോഷമായിരുന്നു. ശിവ ദേഷ്യത്തിൽ കയറി വന്നു ഭദ്രയെ കാശിയുടെ അടുത്ത് പിടിച്ചു നീക്കി അവളുടെ കവിളിൽ കൈ നിവർത്തി അടിച്ചു. കാശിയും ഭദ്രയും ഞെട്ടിപ്പോയി. ഭദ്രക്കാണെങ്കിൽ ആകെ ഒരു മൂളല് മാത്രം കേൾക്കാം. നിന്നോട് ആരടി എന്റെ കാശിയേട്ടനെ തൊടാൻ പറഞ്ഞു? എന്റെ ആ കാശിയേട്ടൻ എന്റെ മാത്രം. ഇനി ഒരിക്കൽ കൂടെ നിന്നെ എന്റെ കാശിയേട്ടന്റെ ഒപ്പം ഞാൻ കണ്ടാ. ശിവ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ഡീ.
കാശിയുടെ വിളിയേട്ട് ശിവ തിരിഞ്ഞു നോക്കി. അപ്പോ തന്നെ അവനൊന്ന് പൊട്ടിച്ചു അവളുടെ രണ്ട് കവിളിലും. ശിവ അപ്പോഴേക്കും താഴെ വീണു. പന്ന മോളെ, നിനക്ക് ഞാനിവിടെ നിൽക്ക് എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കണം അല്ലേ? നീ എന്റെ ആരാടി? എന്ത് അധികാരത്തിലാ നീ എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ച്? പറയടി. കാശി അവളുടെ മുടിയിൽ പിടിച്ച് എണീപ്പിച്ചു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഭദ്ര അപ്പോഴും കെട്ടിയടിയിൽ കിളി പറന്ന് നിൽക്കുകയാണ്. നിങ്ങൾ എന്റെയാണ് കാശിയേട്ട, ഈ ശിവതയുടെ. മറ്റൊരാൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾ അവനെ കൈക്കുഴിയിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു. കാശിയുടെ മുഖഭാവം മാറി, കണ്ണൊക്കെ ചുവന്ന് കയറി. കാശി ശിവയുടെ കഴുത്തിൽ മുറുകെ പിടിച്ചു. ശിവയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. അവൾ അവന്റെ കയ്യിൽ അടിക്കാനും പിടിച്ചു മാറ്റാനൊക്കെ തുടങ്ങി. കാശി! ഭദ്ര ശിവയുടെ അവസ്ഥ കണ്ട് പേടിച്ചു പോയി. കാശി വിടാൻ, അവൾ ചത്തുപോ കാശി! അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പക്ഷേ കാശി ഒരു അല്പം പോലും അനങ്ങിയില്ല. കാശി അവള് വിട്ടാൻ! എന്നിട്ട് അവൻ അനങ്ങുന്നില്ല. ഭദ്ര അവനെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു. വീട് കാശി, എനിക്ക് നീയേ ഉള്ളൂ. ഇവളൊക്കെ ജയിലിൽ പോയാ എനിക്ക് ആരുമില്ലടാ, വീടടാ അവളെ. കാശി ശിവയെ നോക്കിയിട്ട് കൈവിട്ടു. അപ്പോഴേക്ക് അവൾ ഊർന്ന് താഴെ വീണു. കാശി ഭദ്രയെ പിടിച്ച് മുന്നിൽ നിർത്തി. അവളുടെ കവിളിൽ ശിവയുടെ വിരലുകൾ പതിഞ്ഞ പാട് കാണാം. അത് കാണുമ്പോൾ ശിവയെ കൊല്ലാനുള്ള ദേഷ്യമാണ് അവന് വരുന്നത്. കാശി ഭദ്രയെ ചേർത്ത് പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. എരിവ് വലിച്ച് അവൾ കാശിയെ നോക്കി. പോട്ടെ, നീയായിട്ട് രാവിലെ ഒന്ന് വാങ്ങിയതല്ലേ? ശിവ അവരെ ദേഷ്യമടങ്ങാൻ നോക്കുന്നുണ്ട്. കാശി ശിവയുടെ മുന്നിൽ പോയിരുന്നു. നിന്നോട് ഞാൻ അവസാനമായിട്ട് പറയുവാ, നിന്റെ ഈ വിവരവും ബോധമില്ലാത്ത പ്രവൃത്തിയുണ്ടല്ലോ, സഹോദരനെ തന്നെ ഭർത്താവായി വേണമെന്ന വാശി, അത് ഈ ജന്മമല്ല, ഇനി എനിക്ക് എത്ര ജന്മമുണ്ടെങ്കിലും നടക്കില്ല. എന്റെ ഭാര്യതേ ഈ നിൽക്കുന്ന ശ്രീഭദ്ര തന്നെയായിരിക്കും. അവൾ ദേഷ്യത്തിൽ ഭദ്രയെ നോക്കി. ഭദ്രയാണെങ്കിൽ പല്ലിൽ ആട്ടം വല്ലതും ഉണ്ടോ, പല്ല് ഇളകിയോ എന്നൊക്കെ നോക്കുന്ന തിരക്കിലാണ്. കാശിക കണ്ട് ചിരി വന്ന്. കാശി ഭദ്രയെ നോക്കി ഉറക്കി വിളിച്ചു. ഓ, എന്താണ് കാൽനാഥ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാനായിട്ട്. നിന്ന് കറങ്ങാൻ നിന്റെ ക്യാബിൽ പോടി, അതോ സ്ട്രോങ് ആയിട്ട് വല്ലതും വേണോ? തുടക്കം ഗൗരവത്തിലും അവസാനം കുസൃതിയോടെയും കാശി പറഞ്ഞു. അയ്യോ വേണ്ടേ, സ്ട്രോങ് ആയി രാവിലെ ആങ്ങളും പെങ്ങളും തന്നു, തൃപ്തിയായി, ഇനി താങ്ങൂല. ഭദ്ര അതും പറഞ്ഞ് രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ട് ഇറങ്ങി. രാവിലെ കിട്ടിയ ലിപ് ലോക്കിന്റെ ഒരു ഗുമ്മങ്ങ് പോയി കിട്ടി. പുല്ല് പോരാത്തിന് അവിടെ ഒടുക്കത്താടി. ഇവർക്കെല്ലാം എൻ്റെ ഈ കവിളിനോട് മാത്രമേ സ്നേഹമുള്ളൂ. ഹോ പാവം, പൂ പോലത്തെ കവിളായിരുന്നു, ഇപ്പൊ താഴെ വീണ് ചീഞ്ഞളിഞ്ഞ തക്കാളി പോലെയായി. ഓരോന്ന് പിറുപിറുത്ത് നേരെ ചെന്ന് അവൾ ഹരിയടിച്ചു. ഹോ, ഇതാരെ ഇന്ന് കണി കണ്ടത്? എൻ്റെ തല. ഭദ്ര മുഖമുയർത്തി നോക്കിയപ്പോൾ ഹരി. എന്താടി രാവിലെ കാവടി ഉള്ളിൽ പോയിട്ട് ഇപ്പൊ കഞ്ചാവ് അടിച്ച പോലെ വരുന്നേ? കഞ്ചാവല്ല, ഒരു കാളിയാ എന്നെ അടിച്ച്. എനിക്ക് വയ്യ, ജീവിതം മടുത്തു. ഞാൻ വല്ല കടും കൈയും ചെയ്യും നോക്കിക്കോ. വരുന്നവരും പോകുന്നവരും എല്ലാം എടുത്തിട്ട് പൊട്ടിക്കുക. ഞാനെന്താ പൊട്ടാസോ ഇങ്ങനെ എല്ലാവരും എടുത്തിട്ട് പൊട്ടിക്കാൻ? പറഞ്ഞു തീരിലും ഭദ്ര ആരോ പിടിച്ച് തിരിച്ചു നിർത്തി. നിനക്ക് ജീവിതം മടുത്തോടി, മടുത്തോന്ന്. മുന്നിൽ അലറിക്കൊണ്ട് നിൽക്കുന്ന കാശി കണ്ട് ഭദ്ര പേടിച്ച്.
ഇല്ല കാശി, ഞാൻ തമാശക്ക്. അവൾ പേടിയോടെ അവനെ നോക്കി. നിന്റെ തമാശ അടിച്ച് നിന്റെ അണ്ണപ്പാല് തെറിപ്പിച്ച് കളയും ഇനി ഇങ്ങനെ വല്ല തമാശയും പറഞ്ഞ. കാശി അവളൊന്ന് ചെറിഞ്ഞു നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ഭദ്ര തലയിൽ കൈവച്ച് അവളുടെ സീറ്റിലിരുന്നു. ഹരി അവളെ നോക്കി താടിക്ക് കൈ കൊടുത്ത് ചിരിയോടെ മുന്നിലിരിപ്പുണ്ട്. എന്താ കുഞ്ഞിവിടെ ഇപ്പൊ ഉണ്ടായേ? ഹരി അവളുടെ ഇരിപ്പ് കണ്ട് നല്ലപോലെ ചിരി വരുന്നുണ്ട്. ഒന്നും പറയണ്ട ഹരിയേട്ടാ, ഇപ്പൊ പോയ കാലനാഥന് അവിടെ ഇരിക്കുന്ന ആ കാളിയും കൂടി എന്നെ കൊല്ലിയേ ഉള്ളൂ ഈ പോക്കാണെങ്കിൽ. ഭദ്ര ദയനീയമായി പറഞ്ഞു. എന്താടി പ്രശ്നം? ഹരിയുടെ ശബ്ദം മാറിയപ്പോൾ ഭദ്ര വള്ളി പുള്ളി തെറ്റായെല്ലാം പറഞ്ഞു. കേട്ട് കഴിഞ്ഞ് അവന്റെ മുഖം ചുവന്നു കയറി. എന്റെ പൊന്നു ഹരിയേട്ടാ, ഇനി അങ്ങോട്ട് പോവല്ലേ, അവിടെ രണ്ടും ഇപ്പൊ തണുത്ത് കാണും. ഇനി പോയി ചൂടാക്കിയാ ഞാൻ നാളെ ചുമരി കാണും. ഹരി അവളുടെ തലയിലും തലയോടിയിട്ട് അവന്റെ സീറ്റിലേക്ക് പോയി. കാശി ക്യാബിൻ തുറന്ന് ദേഷ്യത്തിൽ കയറി വരുന്നുണ്ട്. ശിവ ഒന്ന് ഞെട്ടി. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അവൻ അവന്റെ സീറ്റിൽ പോയിരുന്നു. അവൾക്ക് ജീവിതം മടുത്തു പോലും. ജീവിതം തുടങ്ങിയിട്ടില്ല ഇവിടെ. ഇവിടുന്ന് പോകുന്നതുകൊണ്ട് പാവം തോന്നിയാ പിന്നാലെ പോയത്. അപ്പൊ അവൾക്ക് ജീവിതം മടുത്തു എന്ന് കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കി എന്തോ ആലോചനയിലാണ്. ശിവദാ, അവൻ ഉറക്കി വിളിച്ചു. എന്താ എന്താ സാർ? അടുത്തൊരു മാസത്തിന്റെ മീറ്റിംഗ്സ് പ്രോഗ്രാംസ് എല്ലാം ഹരിയേട്ടന്റെ പേരിലേക്ക് മാറ്റി പുതിയ ഷീറ്റ് തയ്യാറായിക്കോളൂ. അതിന് സാർ ഇവിടെയുള്ളപ്പോ പിന്നെ ഇതൊക്കെ എന്തിനാ മാറ്റുന്നത്? ഇവിടുത്തെ ബോസ് ഞാനാ, നീ എന്റെ ബോസാവാതെ പറഞ്ഞ ജോലിയടി. അവന്റെ സ്വരം എടുത്തപ്പോൾ തന്നെ ശിവ അവളുടെ ജോലി ചെയ്യാൻ തുടങ്ങി. കാശി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. Come to my cabin. Shiva അവനെ സംശയത്തിൽ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് മനോജ് കയറി വന്നു. ബാംഗ്ലൂർക്ക് മതി, എന്റെയും ഭദ്രയുടെയും പേരില്ല. അത് കേട്ടതും ശിവയുടെ മുഖം ചുവന്നു. സർ, ബിസിനസ് ക്ലാസ് ആണോ? അതേതായാലും കുഴപ്പമില്ല, ഒഫീഷ്യൽ ട്രിപ്പല്ലടോ, ഹണിമൂൺ ട്രിപ്പാ. കാശി പുഞ്ചിരിയോടെ പറഞ്ഞു. മനോജ് ഒന്ന് ചിരിച്ചു. സർ, അപ്പോൾ മീറ്റിങ്സ്? അതൊക്കെ ഹരിയേട്ടൻ നോക്കും, പിന്നെ അത്യാവശ്യമുള്ള കോളേജിൽ നോക്കാം. Okay sir. Manoj പുറത്തേക്ക് ഇറങ്ങിയതും ശിവ അവനെ തുറിച്ചു നോക്കി. Thanks Shivada, 2 ദിവസത്തെ കോട്ടയം ട്രിപ്പാ നീ ഒരു മാസത്തെ ഹണിമൂൺ ട്രിപ്പാക്കി തന്നത്. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞു, അവളെ നീ വേദനിപ്പിച്ച അതിനെ 100 ഇരട്ടി ഞാൻ അവളെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയെന്ന്. കാശി അതും പറഞ്ഞ് ചിരിയോടെ ലാപ്പിലേക്ക് നോക്കി. ഭദ്ര ശിവയെ തല്ലാൻ തോന്നിയ സമയത്തെ സ്വയം പഴിച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഇറങ്ങും വരെ ശിവയും ഭദ്രയും കണ്ടിട്ടില്ല. കാശി ഇടയ്ക്കിടയ്ക്ക് ഭദ്രയെ വന്ന് നോക്കിപ്പോവും. ഓഫീസിൽ നിന്നിറങ്ങാൻ സമയം ഭദ്ര കാശിയുടെ അടുത്ത് വന്നു. ശിവ ക്യാബിനിലില്ലായിരുന്നു ആ ടൈം. കാശി, എന്താ ഭദ്ര തമ്പുരാട്ടി? ഭദ്ര ചുറ്റും നോക്കി. എന്നിട്ട് കാശിയുടെ മടിയിൽ പോയിരുന്നു. കാശി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്താണ് ഭദ്രകാളി ഒരു സ്നേഹപ്രകടനമൊക്കെ? എന്തോ കാര്യം നേടാനുള്ള കുരുട്ടുബുദ്ധിയാണെന്ന് മനസ്സിലായി. കാശി അവളെ കളിയാക്കി. ഇതാ നിന്റെ കുഴപ്പം കാശി, എന്തെങ്കിലും ഒന്ന് പറയാൻ വന്നാ അവര് ചൊറിച്ചില്. പോടാ മരപ്പട്ടി, ഞാൻ പോണു. എണീറ്റ് പോവാൻ നോക്കിയപ്പോൾ അവൻ അവളെ മുറുകെ പിടിച്ചു. നീ എന്നോട് അനുവാദം ചോദിക്കാതെയാ എന്റെ മടി കയറിയിരുന്ന്. പക്ഷേ ഇവിടുന്ന് എണീറ്റ് പോണെങ്കിൽ എൻ്റെ അനുവാദം വേണം. അതുകൊണ്ട് എൻ്റെ കൊച്ച് കൂടുതൽ ഇന്ന് പെടയാതെ കാര്യം പറ, എന്തിനാ വന്ന്?
ഭദ്ര അവനെ തിരിഞ്ഞു നോക്കി. നീ ഒരു കുരുക്കാ കാശി, ഞാൻ ആ കുരുക്കിൽ വന്ന് പെട്ടാ പിന്നെ പുറത്തു പോകാൻ പാടാ, അവൾ പരാതി പറഞ്ഞു. ആണല്ലോ. അവനവിടെ കവിളിലൊന്ന് മുത്തി. കാശി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതിനു മുന്നേ എനിക്ക് ദേവേട്ടനെ ഒന്ന് കാണണം, അവൾ പതിയെ പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. നിനക്ക് പറയാനുള്ളത് ദേവേട്ടനെ കണ്ടു കഴിഞ്ഞ് നീ പറയുന്ന ഉറപ്പാണോ? അതെ കാശി, ഞാൻ പറയാൻ പോകുന്ന എന്താണെന്ന് ചിലപ്പോൾ ദേവേട്ടനെ കണ്ടു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. കാശി അവൾ പറഞ്ഞ മനസ്സിലാവാതെ അവളെ നോക്കി. നീ എന്താടി വാലും തുമ്പിലാ പറയുന്നേ? അതൊക്കെ എൻ്റെ കാൽനാഥന് പിന്നെ മനസ്സിലാവും. തൽക്കാലം പിന്നെ ഒന്ന് വിട്ടേ. ഹാ, അടങ്ങിയിരിക്കടി. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ മറ്റന്നാ വൈകുന്നേരം ഇവിടുന്ന് പോവും. ഭദ്രവനെ നോക്കി. കോട്ടയത്തേക്കാണോ? നോ, ബാംഗ്ലൂർ. തൽക്കാലം നമുക്ക് ഹണിമൂണ് ബാംഗ്ലൂരിലാക്കാം. അത് കേട്ടപ്പോൾ ഭദ്രയുടെ കണ്ണുകൾ വിടർന്നു. സത്യമായിട്ടും നമ്മൾ പോകുന്നുണ്ടോ ബാംഗ്ലൂർക്ക്? പോവാടി ഭദ്രകാളി. അവൻ അവളുടെ കവിളിൽ ഒന്നുകൂടെ മുത്തി. Thank you Kashi പറഞ്ഞുകൊണ്ട് അവനെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ആ സമയം തന്നെ ഹരിയും ശിവ അകത്തേക്ക് കയറി വന്നു. അവരെ കണ്ടതും ഭദ്ര എണീറ്റു. ശിവയുടെ മുഖം ചുവന്നിട്ടുണ്ട് ദേഷ്യം കൊണ്ട്. പക്ഷെ ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടിയാൽ ചിലപ്പോൾ രാവിലെ കാശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് ഇപ്പൊ ഹരിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഹരി രണ്ടിനെയും നോക്കിയൊന്ന് ആകി ചിരിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.